എല്ലാവർക്കും Bippees House-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പച്ചച്ചക്ക കൊണ്ടുള്ള അടുത്ത സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പച്ചച്ചക്ക കൊണ്ട് വടയാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി വടയാണ്. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാമല്ലേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ തന്നെ ഉണ്ടല്ലോ കുറച്ച് പച്ചച്ചക്ക അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പുഴുങ്ങാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചതായിരുന്നു. അപ്പോൾ പുഴുങ്ങി കഴിഞ്ഞപ്പോൾ പുഴുങ്ങാൻ വേണ്ടി എടുത്തപ്പം കുറച്ച് ബാക്കി വന്നതുണ്ടല്ലോ ഞാൻ ഈ ചോറ്റുപാത്രത്തിൽ അടച്ച് വെച്ചിരുന്നതായിരുന്നു. ഇത് ഈ നമ്മുടെ സാധാരണ ഒരു ചോറ്റുപാത്രം ഉണ്ടല്ലോ, ഒരു മീഡിയം സൈസ് ചോറ്റുപാത്രം ഉണ്ടല്ലോ, അങ്ങനെ ഒരു പാത്രത്തിൽ ഞാൻ അടച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ അരിയണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഒന്ന് അരിഞ്ഞെടുക്കാം. കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. വലിയ കഷ്ണങ്ങളാകാതിരിക്കാൻ നോക്കുക. കാരണം വലിയ കഷ്ണങ്ങളാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് കഴിയുമ്പോഴേക്കും ഇത് പെട്ടെന്ന് അങ്ങ് അരഞ്ഞു വരുവേ. അപ്പം അരഞ്ഞ് ഒത്തിരി കുഴഞ്ഞു പോകാതിരിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് എന്നാ നിർത്തി നിർത്തി അടിച്ചാൽ മതി. എന്നിട്ട് നിർത്തി ഒന്ന് ഒന്ന് കറക്കിയിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഒന്ന് കറക്കിയൊക്കെ എടുക്കുക. അപ്പോൾ ചില കഷ്ണങ്ങളൊക്കെ അരയാതെ കിടക്കും. അപ്പോൾ അരയാതെ കിടക്കുന്നതുകൊണ്ട് വലിയ കഷ്ണങ്ങളായിട്ടുണ്ടെങ്കിലേ അത് നമ്മൾ വടയുണ്ടാക്കുമ്പം അതങ്ങ് ശരിയാകുകയല്ലോ. അതുകൊണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണമെന്ന് പറഞ്ഞത്. ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത്. ചക്കയുടെ നനവ് കൊണ്ട് തന്നെ ഇത് നല്ല പോലെ അരഞ്ഞു കിട്ടിക്കോളൂ കേട്ടോ. അങ്ങനെ മുഴുവൻ അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ സവോള പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഒരു മീഡിയം സൈസ് സവോളയൊക്കെ ആണെങ്കിൽ അതിൻ്റെ പകുതി മതിയാകും. ഇതൊരു തീരെ ചെറിയ സവോളയായിരുന്നേ, അതുകൊണ്ട് ഒരെണ്ണം മുഴുവൻ എടുത്തത്. രണ്ട് പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം പച്ചമുളക് നമ്മുടെയൊക്കെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. പിന്നെ അര ഇഞ്ച് നീളത്തിലുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നോ നാലോ തണ്ട് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയിലയൊക്കെ താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഞാൻ ചേർക്കുന്നത് അര ടീസ്പൂൺ പെരുംജീരകം, വലിയ ജീരകം ഉണ്ടല്ലോ, അതൊന്ന് ചതച്ചെടുത്തതാണ്. അപ്പം അത് ഓപ്ഷണലാണ്, നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ ചക്ക ചതച്ച് വെച്ചതുണ്ടല്ലോ, അതൊരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു ഒന്നര കപ്പിനടുത്തുണ്ടായിരുന്നു. ഞാനിതിലേക്ക് അതേ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കാൽ കപ്പ് അരിപ്പൊടിയും അര കപ്പ് കടലമാവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുക്കാൽ ടീസ്പൂണോളം ഉപ്പ്, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ കൂടുതൽ കളർ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ ഇതിന് കളർ കുറച്ച് കുറവായിരുന്നു കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണിനടുത്ത് കാൽ ടീസ്പൂണിന് മേലെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഇത് കൈ വെച്ചിട്ട് നല്ല പോലെ അങ്ങ് കുഴച്ചെടുക്കാം. ഒരു ശകലം പോലും വെള്ളം ചേർക്കരുത്. ഈ ചക്കയുടെ നനവിൽ തന്നെ കുഴച്ചെടുക്കണം. കുഴച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിനായി കിട്ടണം. നല്ല ഉണ്ട പോലെ ഉരുട്ടിയെടുക്കണമെന്നൊന്നുമില്ല.
നമുക്കിതൊന്ന് ഉരുട്ടിയെടുത്തിട്ട് എണ്ണയിലേക്കൊന്ന് ഇടണം. അപ്പോൾ അതിനുള്ള ഒരു പരുവത്തിന് കിട്ടണം. അപ്പം ഞാനിവിടെ ഈ അരിപ്പൊടിയും കടലമാവും ഒക്കെ ഇട്ടതും പാകത്തിനായിരുന്നു. നമ്മൾ അരിപ്പൊടിയും കടലമാവും ഇടുമ്പം ശ്രദ്ധിക്കേണ്ടത് അരിപ്പൊടിയിനേക്കാളും കുറച്ച് കൂടുതൽ കടലമാവ് തന്നെയാണ് വേണ്ടത്. അപ്പോൾ ആദ്യമായിട്ടുണ്ടാക്കുന്നവർക്കൊക്കെ ഇതിൻ്റെ അളവ് ഒരു സംശയം ഉണ്ടാകും. അപ്പോൾ കുറേശ്ശെ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കടലമാവ് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി നോക്കാവുന്നതാണ്. നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് മാവിടേണ്ടി വരും. അപ്പം ഈ ചക്കയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കത്തില്ല. അപ്പോൾ ചക്ക വേണം കൂടുതൽ കൂടുതൽ അളവിൽ വേണ്ടത്. അപ്പം ചക്ക എന്നാലല്ലേ ചക്കയുടെ ടേസ്റ്റ് അങ്ങ് മുമ്പിൽ നിൽക്കുകയുള്ളൂ. അങ്ങനെ നല്ല പോലെ കുഴച്ച് പരുവത്തിനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു പ്ലേറ്റ് പരത്തി വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കുഴിയുള്ള പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മാവ് എടുത്ത് പരത്തുമ്പോഴുണ്ടല്ലോ ഇത് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ കുറച്ച് വെള്ളത്തിലൊന്ന് നമ്മുടെ കൈ മുക്കിയിട്ട് ഇത് പരത്തുവാണെന്നുണ്ടെങ്കിൽ കയ്യിൽ ഇതങ്ങ് ഒട്ടിപ്പിടിക്കുകയില്ല. എന്നിട്ട് ഞാനിത് കുറേശ്ശെ മാവായിട്ട് എടുത്തിട്ട് ഇത് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തി റൗണ്ട് ഷേപ്പിലാക്കി വെക്കുകയാണ്. അത് നമ്മുടെ ഇഷ്ടം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം. ഇനിയിപ്പം ഉള്ളിൽ തുളയിട്ടിട്ട് വട പോലെ ആക്കിയെടുക്കണമെങ്കിൽ ആ ഷേപ്പിലും ആക്കിയെടുക്കാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഷേപ്പിൽ ഇപ്പോൾ കുട്ടികളെ പറ്റിക്കാനൊക്കെ വേറെ എന്തെങ്കിലും ഷേപ്പിലൊക്കെ ആക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ ആക്കി വെക്കാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇത് വറുത്ത് കോരിയെടുക്കാനുള്ള എണ്ണയും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സിമ്മിലിട്ട് അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഈ പരത്തണ നേരത്ത് നമുക്കിത് എണ്ണ നല്ല പോലെ ചൂടായിട്ട് വരികയാണെങ്കിൽ ഇത് ഈ പരത്തണ കൂട്ടത്തിൽ പരത്തും ഓരോന്ന് പരത്തി എടുക്കണ സമയത്ത് തന്നെ ആ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാവേ. അങ്ങനെ ഇതാ മുഴുവനും പരത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുഴിയുള്ള പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് വറുത്ത് കോരിയെടുക്കാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് വറക്കണ നേരത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിലിടണം, എന്നാലേ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പം മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി ചില്ലി പൗഡർ കുറച്ചല്ലേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും കളറ് കുറവുള്ളത് കേട്ടോ. അപ്പോൾ കൂടുതൽ കാശ്മീരി ചില്ലി പൗഡറൊക്കെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല ചുമന്ന കളറൊക്കെ കിട്ടുവേ. അടുത്ത സൈഡും കൂടെ മൊരിഞ്ഞ് കഴിയുമ്പം ഇത് വാങ്ങിയെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കൂടി ഇങ്ങനെ വറുത്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള ചക്ക വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചായക്കൊക്കെ കൂട്ടാൻ ഇത് നല്ലതാണ്. നമ്മൾ പരിപ്പ് വടയും ഉള്ളിവടയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റല്ലേ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിന് ചക്കയുടെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ചക്കയുടെ സീസണിലൊക്കെയല്ലേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒരു ബാക്കി വടകളേക്കാളൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ഈ വട എല്ലാവരും ചക്ക ഉള്ള സമയത്ത് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.